നമ്മുടെ ഒരു പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് ഞാൻ നിങ്ങളെ പരിചയപ്പെടുത്തുന്നത് ഓറഞ്ച് ട്രംപറ്റ് വൈൻ അല്ലെങ്കിൽ ഫ്ലേമിംഗ് വൈൻ, അതല്ലാന്നെങ്കിൽ ഹമ്മിങ് ബേഡ് വൈൻ എന്നൊക്കെ അറിയപ്പെടുന്ന ഒരു വള്ളിച്ചെടിയാണ്. ഇത് ടെക്കോമ വിഭാഗത്തിൽപ്പെട്ട ചെടിയാണ്. ടെക്കോമ വിഭാഗത്തിൽപ്പെടുന്ന ചെടികളെല്ലാം കുറച്ച് മരമായിട്ട് വളരുന്ന ചെടിയാണ്. പക്ഷേ ആ കൂട്ടത്തിലൊരു വള്ളിയായിട്ട് വളരുന്ന ചെടിയാണിത്. ഇതൊരു വിദേശ സുന്ദരിയാണ്. നമ്മുടെ അമേരിക്കയിൽ നിന്നൊക്കെ വന്ന ചെടിയായിട്ടാണ് ഇത് പറയുന്നത്. ഇത് ഞാൻ ഓൺലൈനായിട്ടാണ് വാങ്ങിച്ചത്. ഇത് ഓരോ ഇത് നമ്മൾ കയറ്റി വിടുമ്പോഴത്തേക്കും കയറ്റി വിടുന്ന പ്രതലത്തിൽ ഇത് പറ്റിപ്പിടിച്ചാണ് ഇതിൻ്റെ തണ്ട് വളരുന്നത്. ആ തണ്ട് ഇങ്ങനെ നീണ്ടു വന്നിട്ട് അതിനറ്റത്തായിട്ടാണ് ഒരു കൂട്ടം പൂക്കളിങ്ങനെ ഉണ്ടാകും. വളരെ മനോഹരമാണ് ഇത് കാഴ്ച കാണാനായിട്ട്. ഇത് നമ്മൾ എത്രയും കയറ്റി വിടുന്നു അത്രയും നല്ല രീതിയിൽ ഓരോ വള്ളിയുടെ അറ്റത്തായിട്ടൊരു മൂന്നാലഞ്ച് പൂക്കളിങ്ങനെ ഒന്നിച്ച് നിൽക്കുമ്പോൾ നല്ല ഭംഗിയാണ് കാണാനായിട്ട്. ആദ്യം ഒരു തീമഞ്ഞ കളർ വന്നിട്ട് നല്ല ഡാർക്ക് ഓറഞ്ച് കളറായിട്ട് ആണ് വരുന്നത്. ഇതിൻ്റെ കമ്പ് നട്ടിട്ട് നമുക്ക് പുതിയ ചെടികളൊക്കെ ഉണ്ടാക്കാം. കാണാൻ വളരെ മനോഹരമാണ്. ഇഷ്ടം പോലെ തേനുള്ളത് കൊണ്ട് വണ്ടുകളും തേനീച്ചകളും എല്ലാം വരും, ഹമ്മിങ് ബേഡൊക്കെ വരും. ഇതിൻ്റെ നമുക്ക് പ്രൊപ്പഗേറ്റ് ചെയ്യുന്ന എളുപ്പമാണ്. ഇതിൻ്റെ തണ്ട് നട്ടാൽ മതി. എത്ര ഉയരത്തിൽ കയറ്റി വിട്ട് കഴിഞ്ഞാൽ അത്രയും നല്ല രീതിയിലേക്ക് താഴേക്ക് തൂങ്ങിക്കിടന്ന് പൂക്കളുണ്ടാകും. എല്ലാവർക്കും ഈ വീഡിയോ ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. ഇഷ്ടപ്പെടുകയാണെങ്കിൽ എൻ്റെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്യുക, ഷെയർ ചെയ്യുക, ലൈക്ക് ചെയ്യുക. നിങ്ങളുടെ കമൻറ്റ്സ് എന്തെങ്കിലും ഉണ്ടെങ്കിൽ അറിയിക്കുക. വീണ്ടും നമുക്ക് പുതിയൊരു വീഡിയോ ആയിട്ട് കാണാം. അതുവരെ എല്ലാവർക്കും ബൈ.